സ്റ്റോറി ബുക്ക് അവതരിപ്പിക്കുന്നു പാർവ്വതീപുരത്തിന്റെ ഇരുണ്ട ദിനങ്ങളും സന്നദ്ധരായ കുറച്ചു മനുഷ്യരും, ഒരതിജീവനത്തിന്റെ കഥ. അന്തരീക്ഷത്തിൽ അപ്പോൾ ഒരു പാട്ടിന്റെ ഈരടികൾ ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. ദേവി പാർവതി. അതേ ശബ്ദം, അതേ ഗാനം. സ്മിത ആ ശബ്ദം തിരിച്ചറിഞ്ഞിരിക്കുന്നു. മനുഷ്യ അലാറം. അവളുടെ വിറയാർന്ന ചുണ്ടുകൾ മന്ത്രിച്ചു. അവൾക്കയാളെ കാണണമെന്ന് തോന്നി. മുൻപൊരിക്കലും അവൾക്കിങ്ങനെ അനുഭവപ്പെട്ടിരുന്നില്ല. ഒരു മനുഷ്യരും അവളിൽ ആകാംക്ഷ നിറച്ചില്ല. എല്ലാ മനുഷ്യരും ഒരുപോലെയാണെന്നാണവൾ കരുതിയത്. വികാരങ്ങളും വിചാരങ്ങളും എല്ലാം ഒരിക്കൽ അല്ലെങ്കിൽ മറ്റൊരിക്കൽ ഒരുപോലെ. ചോദ്യങ്ങൾ ഒരുപോലെ, അന്വേഷണങ്ങൾ ഒരുപോലെ, ഉത്തരങ്ങൾ ഒരുപോലെ. അവൾക്ക് മനുഷ്യന്മാരെല്ലാം ഒരേ വഴിയിലൂടെ ഒരേ ലക്ഷ്യത്തിലേക്ക് മത്സരിച്ചോടുന്ന മത്സരാർത്ഥികളാണ്. വിശാലമായ ധാരാളം പാതകൾ മുന്നിലുണ്ടെങ്കിലും ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം നിർദ്ദിഷ്ട സമയങ്ങളുണ്ടെങ്കിലും ഒരേ പാതയിലൂടെ തിക്കും തിരക്കും കൂട്ടി പിന്നിൽ നിന്ന് പുറകിലേക്ക് വലിച്ചും ചിലരെ ചവിട്ടി മെതിച്ചും യഥാർത്ഥ ലക്ഷ്യം പോലും മനസ്സിലാക്കാതെ ഓടിക്കൊണ്ടേയിരിക്കുന്ന ബുദ്ധിശൂന്യർ, ജീവിക്കാൻ മറന്നുപോകുന്നവർ. അവരുടെ ജീവിതങ്ങൾക്കൊരേ ക്രമമാണ്. സ്മിതയെ സംബന്ധിച്ചിടത്തോളം അതാണ് മനുഷ്യ സമൂഹം, അത്ര തന്നെ. അതുകൊണ്ടാവാം അവൾക്ക് മനുഷ്യന്മാരിൽ താല്പര്യം തോന്നാത്തത്. ആരുടെയും സ്നേഹവായ്പകളിൽ അവൾ മതിമറക്കാറില്ല. ആരുടെയും ദുഃഖങ്ങൾ അവളെ അത്രയേറെ വേദനിപ്പിക്കാറില്ല. ആരുടെയും പരിഹാസങ്ങൾ അവളെ ചുട്ടുപൊള്ളിക്കാറുമില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ ലോകത്തിലെ ഒരു മനുഷ്യനെയും അവളുടെ മേൽ സ്വാധീനം ചെലുത്താൻ അവൾ സ്വയം അനുവദിക്കാറില്ല എന്നർത്ഥം. സ്മിതയുടെ അമ്മ ലീന സാമുവൽ പറയുന്നത് പോലെ അവളുടെ മനസ്സൊരു കല്ലാണ്, അവൾ സ്വാർത്ഥയാണ്. സ്മിത പലപ്പോഴും സ്വയം ചോദിക്കാറുണ്ട്, ആണോ അത് ശരിയാണോ? ചിലപ്പോൾ ശരിയായിരിക്കാം. ഒരു ദീർഘമായ നിശ്വാസത്തിനപ്പുറം ആ ചിന്ത നീണ്ടുപോകാറില്ല. ആരുടെയും വാക്കുകൾക്ക് അവളുടെ മേൽ സ്വാധീനം ചെലുത്താനുള്ള ശക്തിയില്ലല്ലോ. അല്ലെങ്കിൽ ആ ശക്തി അവളാർക്കും കൊടുത്തിട്ടില്ലല്ലോ. സൂക്ഷ്മജീവികൾക്കപ്പുറം മറ്റൊന്നും ആകാംക്ഷ നിറയ്ക്കാത്ത അവളുടെ ആ മരവിച്ച ഹൃദയത്തിൽ ഇന്നിതാ ആദ്യമായി ഒരു മനുഷ്യനെ അറിയാനുള്ള ജിജ്ഞാസയുണ്ടായിരിക്കുന്നു. ആ മനുഷ്യ അലാറം ആരാണെന്നറിയാനുള്ള ജിജ്ഞാസ.
അന്തരീക്ഷത്തിൽ അപ്പോഴും ആ ഗാനത്തിന്റെ ഈരടികൾ കമ്പനമുണ്ടാക്കിക്കൊണ്ടിരുന്നു. അവൾ കയ്യിൽ കിട്ടിയ ഒരു ജാക്കറ്റും ബൂട്ടുകളും വേഗത്തിൽ ധരിച്ച് തന്റെ മൊബൈൽ ഫോൺ കയ്യിലെടുത്ത് വീട് പൂട്ടി ഗാനം കേൾക്കുന്ന ഭാഗത്തേക്ക് വേഗത്തിൽ നടന്നു. സുമംഗലിപ്പുഴയും തീരത്തെ നീലക്കാരികളും കാട്ടുറോസകളും ഞാവൽ മരവും കടലാസു ചെടിയും ഫോണിൽ നിന്ന് വരുന്ന പ്രകാശത്തെ മുന്നേ വിട്ട് വിറയ്ക്കുന്ന കാലുകൾ നീട്ടിവെച്ച് നടന്നു പോകുന്ന സ്മിതയെ കണ്ട് ആകാംക്ഷാഭരിതരായി സ്തംഭിച്ചു നിന്നു. അധ്യായം 15. ഒരു കൂടിക്കാഴ്ച. മല്ലിച്ചോട്ടിൽ ഭഗവതി ക്ഷേത്രം ജനസാന്ദ്രമാണ്. പാർവതീപുരത്തുകാരെല്ലാം അവിടെ ഒത്തുകൂടിയിരിക്കുന്നു. ആശുപത്രി ജീവനക്കാരും രോഗബാധിതരും മാത്രം അവിടേക്ക് വന്നില്ല. ആഗ്രഹിച്ചാലും അവർക്ക് വരാൻ കഴിയില്ലല്ലോ. ഹരി ഗാനത്തിന്റെ അവസാന വരി ആവർത്തിച്ചു പാടി അവസാനിപ്പിച്ചപ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അയാളുടെ മാത്രമല്ല, അവിടെയുള്ള ഓരോരുത്തരുടെയും കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ചിലത് ഉറവ പൊട്ടി ഒഴുകി, മഴക്കാലത്ത് കുത്തിയൊഴുകുന്ന സുമംഗലിപ്പുഴയെപ്പോലെ. പാർവതീപുരത്തുകാരെല്ലാം പരാതികളും പരിഭവങ്ങളും അപേക്ഷകളും ഭഗവതിക്ക് മുന്നിൽ സമർപ്പിച്ചു. മല്ലിച്ചോട്ടിൽ ഭഗവതി ആ ദുഃഖസാഗരത്തെ നോക്കി എന്തു ചെയ്യണമെന്നറിയാതെ അന്താളിച്ചു നിന്നു. എല്ലാം സമയത്തോടൊപ്പം ശരിയാകുമെന്നാണോ? ഇതൊക്കെയും സംഭവിക്കേണ്ടത് തന്നെയായിരുന്നെന്നോ? ചില കാര്യങ്ങൾ ദൈവത്തിന് പോലും മാറ്റാൻ കഴിയില്ലെന്നോ? അതോ ജനനവും മരണവും എഴുതപ്പെട്ട് കഴിഞ്ഞതെന്നാണോ? എന്താണ് പറയേണ്ടത്? എങ്ങനെയാണിവരെ ആശ്വസിപ്പിക്കേണ്ടത്? മക്കൾ നഷ്ടപ്പെട്ട് കരയുന്ന മാതാപിതാക്കൾ, അച്ഛനെയോ അമ്മയെയോ രണ്ടു പേരെയുമോ നഷ്ടപ്പെട്ട നിഷ്കളങ്കത മാറാത്ത കുഞ്ഞുങ്ങൾ, രോഗക്കിടക്കയിലുള്ളവരെ ഓർത്ത് വിലപിക്കുന്നവർ. മല്ലിച്ചോട്ടിൽ ഭഗവതിയുടെ ഹൃദയം പിടഞ്ഞു. ദൈവമാണെങ്കിലെന്താ, മനുഷ്യനാണെങ്കിലെന്താ, അമ്മമാരുടെ ഹൃദയം ഒരുപോലെയായിരിക്കാം. എങ്കിലും അവർ മനോഹരമായി പുഞ്ചിരിക്കും. ഉള്ളിലാളുന്ന അഗ്നിയെ സൂക്ഷ്മമായി ഒളിപ്പിക്കും. മല്ലിച്ചോട്ടിൽ ഭഗവതിയും അതെ മനോഹരമായി പുഞ്ചിരിച്ചു. സമാധാനിക്കൂ, ഒരൽപ്പം കൂടി, അല്പനാളുകൾ കൂടി, എല്ലാം ശരിയാകും. ഉത്തരമില്ലാത്ത ചോദ്യമില്ല, പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളില്ല.
കണ്ടെത്തുന്നതുവരെ മുന്നോട്ടു പോകൂ. അതുവരെ ഈ കഠിനമായ അനുഭവങ്ങളെ തരണം ചെയ്യൂ. മനസ്സിനെ പാകപ്പെടുത്തൂ. ദേവി പറഞ്ഞത് ആരെങ്കിലും കേട്ടിരിക്കുമോ? ആരെങ്കിലും മനസ്സിലാക്കിയിരിക്കുമോ? സാക്ഷാൽ പാർവതി ദേവി ഓരോരുത്തരുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. ചിലരുടെ ഹൃദയത്തിൽ ആശ്വാസം നിറയുന്നു. ചിലർക്ക് ഒരൽപ്പം സമാധാനം ലഭിക്കുന്നു. ചില ശബ്ദങ്ങൾ ഹൃദയം കൊണ്ടേ കേൾക്കാൻ കഴിയൂ. അത് ആത്മാവിനെ മനസ്സിലാകൂ. ദേവി വീണ്ടും നോക്കി ഓരോരുത്തരെയും. ചിലരുടെ ഹൃദയം ദുഃഖത്തിൽ തന്നെ ആണ്ടുകിടക്കുന്നു. ആത്മാവ് ദുഃഖത്തിൽ നിന്ന് പ്രതീക്ഷയിലേക്ക് തലയുയർത്തി നോക്കാൻ ആഗ്രഹമില്ലാതെ നിരാശയിൽ ആണ്ടുകിടക്കുന്നു. അവർ ദീർഘമായി നിശ്വസിക്കുന്നു. കേൾക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രം കേൾക്കാൻ കഴിയുന്നതാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ശബ്ദം. പ്രതീക്ഷയ്ക്കായി തിരയുന്നവർക്ക് മാത്രം അത് ലഭിക്കുന്നു. ഉത്തരങ്ങൾ അന്വേഷിക്കുമ്പോൾ മാത്രം ചോദ്യങ്ങൾ പൂർണ്ണമാകുന്നു. പരിഹാരങ്ങളെ ആഗ്രഹിക്കുമ്പോൾ മാത്രം പ്രശ്നങ്ങൾ മാഞ്ഞു തുടങ്ങുന്നു. പ്രശ്നങ്ങളെ ചിന്തിക്കുന്നവർക്ക് കൂടുതൽ പ്രശ്നങ്ങളും പരിഹാരങ്ങൾക്കായി തിരയുന്നവർക്ക് കൂടുതൽ പരിഹാരമാർഗങ്ങളും ലഭിക്കുന്നു. പ്രപഞ്ചം മന്ത്രിക്കുന്നു. ദൈവം മന്ത്രിക്കുന്നു. തഥാസ്തു. നിന്റെ മനസ്സന്വേഷിക്കുന്നത് നിനക്ക് ലഭിക്കട്ടെ. സ്മിത സാമുവൽ അന്നേരം അവിടെ എത്തിയിരുന്നു. ഒരു പരിഭ്രമത്തോടെ അവൾ ക്ഷേത്രത്തിന് പുറത്തു തന്നെ നിന്നു. അവിടെ ആകെ കത്തിച്ചു വച്ചിരുന്ന വലിയ തീപ്പന്തങ്ങൾ അവളെ തണുപ്പിൽ നിന്ന് രക്ഷിച്ചു. മല്ലിച്ചോട്ടിൽ ഭഗവതി അവളെ നോക്കി. അന്യമതസ്ഥർക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ടോ? അവളുടെ മനസ്സ് മന്ത്രിച്ച ആ ചോദ്യം കേട്ട് ഭഗവതി ഊറിച്ചിരിച്ചു. ദേവിയുടെ മനസ്സറിഞ്ഞതുപോലെ രാമൻ അങ്ങോട്ടേക്ക് പോയി. ഡോക്ടർ, എന്താ ഇവിടെ നിൽക്കുന്നേ? അമ്പലത്തിൽ വന്നതാണേ, കയറി വന്നോളൂ. എന്തിനാ മടിക്കുന്നേ? അയാൾ മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. എനിക്ക് ക്ഷേത്രത്തിനുള്ളിൽ കയറാവോ? അത് കേട്ട് രാമൻ പൊട്ടിച്ചിരിച്ചു. ശരീരത്തിൽ മസിലുകളും മുഖത്ത് ഗൗരവവും ആവശ്യത്തിൽ കൂടുതലുണ്ടായിരുന്ന ആ മനുഷ്യന് അത്ര മനോഹരമായി ചിരിക്കാൻ കഴിയുമായിരുന്നു. സ്മിത കൗതുകത്തോടെ നോക്കി നിന്നു.